Shri Rudran വാര്യത്തിൻ്റെ നർത്തനത്തിലെ വർണ്ണവെറി എന്നൊരു കവിത വായിക്കാം. കാർവർണ്ണനോടൊന്നു ചോദിച്ചിടട്ടെ ഞാൻ, കോൾമയിർ കൊള്ളുമോ നിന്നിറത്തിൽ? കോലാഹലങ്ങളറിഞ്ഞുവോ നിന്നുടെ കോവിലിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട്? കാർവർണ്ണനോടൊന്നു ചോദിച്ചിടട്ടെ ഞാൻ, കോൾമയിർ കൊള്ളുമോ നിന്നിറത്തിൽ? കോലാഹലങ്ങൾ അറിഞ്ഞുവോ നിന്നുടെ കോവിലിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട്? നർത്തകരൊക്കെയും തൂവെള്ളയെങ്കിലാ നർത്തനത്തിൻ ഭംഗിയേറെയത്രേ. നിന്നിറത്തിൻ അഴകില്ലെന്നു നർത്തകി നാലാളു കേൾക്കേ പറഞ്ഞു കേട്ടു. നാവിട്ടടിക്കുന്ന നാരിയോടാവില്ല നേരായ മാർഗത്തിലായി പറയാൻ. നാണമില്ലേ നിനക്കമ്മിഞ്ഞപ്പാലിനെ നാവിൽ രുചിച്ചൊരാ നാരിയാണോ? നാടുമുഴുക്കയും ചൊല്ലുന്നു നിന്നുടെ നൃത്തം നിർത്തുന്നതല്ലേ നല്ലു. നീയോ മഹാഗുരു നിന്മേനി തന്നിലെ നല്ല നിറമെന്നഹങ്കരിച്ചാൽ. നേട്ടമെന്തെന്നതറിയുമോ നിന്നുടെ നോട്ടത്തിൽ വർണ്ണവെറി നിറഞ്ഞാൽ? നേട്ടമെന്തെന്നതറിയുമോ നിന്നുടെ നോട്ടത്തിൽ വർണ്ണവെറി നിറഞ്ഞാൽ? നാടിൻ മഹാശാപമായി നീ മാറിടാൻ നാളുകൾ ഏറെയില്ലെന്നറിയൂ.